ഗുരുവായൂർ ക്ഷേത്രനടയിൽ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് പണവും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷണം പോകുന്നത് പതിവാകുന്നു. നാട്ടുകാർ പിടികൂടിയ മോഷ്ടാവിനെ പോലീസ് വെറുതെ വിട്ടയച്ചത് പ്രതിഷേധത്തിനിടയാക്കി.
ക്ഷേത്രത്തിന്റെ 4 നടകളിൽ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങളിൽ നിന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പണവും സാധനങ്ങളും മോഷണം പോകുന്നത്. നിരവധി പേർ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായിരുന്നില്ല. മോഷണ സമയത്തെ CCTV ദൃശ്യങ്ങളും പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങളും നാട്ടുകാർ പോലീസിന് കൈമാറിയിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസിന് പ്രതിയെ പിടികൂടാനാകാത്തതിനെ തുടർന്ന് നാട്ടുകാർ മോഷ്ടാവിന് വേണ്ടി വലവിരിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ പടിഞ്ഞാറെ നടയിൽ പാർക്ക് ചെയ്ത ഇരുചക്ര വാഹനത്തിൽ നിന്ന് പണം മോഷ്ടിക്കുന്നതിനിടെ നാട്ടുകാർ മോഷ്ടാവിനെ കൈയോടെ പിടികൂടി പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തിയെങ്കിലും മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായില്ല. മോഷ്ടാവിന്റെ മൊബൈൽ ഫോൺ വാങ്ങിയ ശേഷം സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകി. മോഷ്ടാവിനെ ജീപ്പിൽ കയറ്റാൻ വിസമ്മതിച്ച പോലീസ് നാട്ടുകാരുടെ വാഹനത്തിൽ സ്റ്റേഷനിൽ എത്തിക്കാനും ആവശ്യപ്പെട്ടു. നാട്ടുകാർ മർദ്ദിച്ച് അവശനായതിനാലാണ് മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുക്കാതിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം വിവാദമായതോടെ മോഷ്ടാവിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. പോലീസിനെ പിടികൂടാൻ കഴിയാതിരുന്ന മോഷ്ടാവിനെ നാട്ടുകാർ പിടിച്ചു നൽകിയിട്ടും നടപടിയെടുക്കാതിരുന്ന പോലീസ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. TCV Guruvayur.